Shri Vasanth Thengumpally, ആഗോള ഭീമന്മാർ ചിലരെ വിലക്കെടുക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് വേറെ വിഷയം, ഹാരിസ് ചിറക്കലുമായി ബന്ധപ്പെട്ടുള്ള വിഷയം മറ്റൊരു വിഷയം. അതും ഇതും തമ്മിൽ കൂട്ടിക്കെട്ടണ്ട എന്നതാണ് CPM സഹയാത്രികനായ എം ജയചന്ദ്രൻ പറയുന്നത്. അരിയാഹാരം കഴിക്കുന്ന ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ എന്താണ് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് എന്ന കാര്യത്തിൽ സംശയമുണ്ടാകുമോ?
ഒരിക്കലുമില്ല എന്ന് മാത്രമല്ല, നോക്കൂ, ഏതാണ്ട് 2 വർഷക്കാലം മുമ്പാണ് UP-യിൽ അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ തന്നെ ജില്ലയിൽ ഡോക്ടർ Kafeel Khan എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഇവർ നേരത്തെ പറഞ്ഞ ചട്ടക്കൂടുണ്ടല്ലോ, ആ ചട്ടക്കൂടിന് വെളിയിൽ വന്നുകൊണ്ട് ഇവിടെ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വിളിച്ചു പറയുന്നത്. 63 കുട്ടികളുടെ ജീവൻ എടുത്തത് സിസ്റ്റമാണ്. ആ വാക്ക് പ്രത്യേകം നോക്കണം, സിസ്റ്റമാണ് എന്ന് പറയുന്നത്. അന്ന് CPM, DYFI, SFI അടക്കമുള്ള എല്ലാ സംഘടനകളും കോൺഗ്രസിനോടൊപ്പം ചേർന്ന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തോടൊപ്പം ചേർന്ന് അവിടുത്തെ ജനമനസാക്ഷിയോട് ഒപ്പം ചേർന്നുകൊണ്ട് ദാ ആ സിസ്റ്റത്തിന്റെ ഒന്നാമൻ അത് യോഗി ആദിത്യനാഥാണ് എന്ന് പറയുകയും സമരം ചെയ്യുകയും ചെയ്തു. നമ്മൾ ഹഫീൽ ഖാന്റെ കൂടെ നിന്നു. ആ മനുഷ്യന്റെ പേരിൽ 6 FIR ഇട്ടു കൊടുത്ത സർക്കാർ. പിന്നീട് അദ്ദേഹത്തെ ആദ്യം സസ്പെൻഡ് ചെയ്തു, ഒന്നാമത്തെ ദിവസം സസ്പെൻഡ് ചെയ്തു, നാലാമത്തെ ദിവസം ഡിസ്മിസ് ചെയ്തു. 6 FIR ഇട്ടു, ജയിലിലിട്ടു. അങ്ങനെ വലിയ രീതിയിൽ ആ മനുഷ്യനെ ആര് വേട്ടയാടി? UP-യിലെ BJP government വേട്ടയാടി. ഇപ്പോൾ ഹഫീൽ ഖാനിന് പകരം ഇവിടെ ഒരു ഹാരിസ് വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് CPM-ന്റെ നിലപാട്? Kafeel Khan ആണെങ്കിൽ ആഹാ കൈയടിക്കാം, അടിപൊളിയാണ്, സമരങ്ങൾക്ക് വേദി കൊടുക്കാം, സൂപ്പർ പരിപാടിയാണ്. പക്ഷേ ഹാരിസ് ആയാൽ ഓഹോ അത് വേണ്ട, ആ പണി വേണ്ട, നിങ്ങൾ അവിടെ വിമർശിച്ചോളൂ, ആ എതിർ പാർട്ടിയുടെ സർക്കാരുകളെ വിമർശിച്ചോളൂ, നമ്മുടെ സർക്കാരിന് നേരെ വിമർശനം വേണ്ട. ശ്രീ MJ വളരെ കാര്യമായി എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. MJ പോലെ ഒരു സീനിയർ മാധ്യമ പ്രവർത്തകൻ പറയുകയാണ്, ഏത് ചില ചട്ടക്കൂടുകളുണ്ട്, സർവീസ് ചട്ടങ്ങളുണ്ട്, അതിന് വെളിയിൽ വന്ന് പറയാൻ പാടില്ല കേട്ടോ. MJ കുറുക്കലെന്ന് ഈ നമ്മുടെ ബ്രിട്ടീഷുകാർ പണ്ട് പറഞ്ഞില്ലേ ഉപ്പ്, അത് കുറുക്കിയത് കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതുപോലെ എത്രയെത്രയോ സമരങ്ങൾ CPM-ഉം ഇടതുപക്ഷവും ഏറ്റെടുത്ത സമരങ്ങളിൽ ഒന്നിലെങ്കിലും ചട്ടത്തിന് അനുസരിച്ച് സമരം നടന്നിട്ടുണ്ടോ? എന്റെ പേരിൽ സമരങ്ങളുടെ പേരിൽ വിവിധ കേസുകളുണ്ട്. PDPP ഒക്കെയാണ് വകുപ്പ്. അതായത് അവിടെ അവർ പോലീസ് ബാരിക്കേഡ് വെക്കും, അത് തകർക്കരുത്, അതിന് മുകളിലേക്ക് ചാടി കയറരുത് എന്ന് പറയും. നമ്മൾ ചാടി കയറിയാൽ PDPP വകുപ്പിടും. നമ്മൾ എന്തുകൊണ്ടാണ് ചാടി കയറുന്നത്? അത് ഈ സിസ്റ്റത്തിനെതിരായ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി നടത്തണമെങ്കിൽ ചട്ടക്കൂടിന് വെളിയിൽ വന്നേ മതിയാവൂ. അങ്ങനെ വന്ന ഒരു മനുഷ്യനാണ്, ഒരു പോരാളിയാണ്, ഒരു സമര നേതാവാണ് ആര്? ഈ ഡോക്ടർ ഹാരിസ്. ഇനി ഒരു കാര്യം, രേണു ഒരുപാട് തവണ അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും MJ വഴങ്ങി തന്നില്ല. അദ്ദേഹത്തിന്റെ മാധ്യമരംഗത്തെ പ്രാവീണ്യം കൊണ്ട് അദ്ദേഹം അതിനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചു. പക്ഷെ MJ, എന്താണ് നിങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞത്? നിങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞത്, അതായത് നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞത്, ഇവിടെ ചിലവരുടെ പണം മേടിച്ചുകൊണ്ട്, അതായത് ആഗോള ഭീമന്മാരുടെ അനുചരന്മാരായി ചട്ടുകങ്ങളായി ചിലർ പ്രവർത്തിക്കുന്നു. ആരാണ് പ്രവർത്തിക്കുന്നത്? മുഖ്യമന്ത്രി ആ വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് ലൈം ലൈറ്റിലുള്ള വിഷയം ഡോക്ടർ ഹാരിസിന്റേതാണ്. സ്വാഭാവികമായും ഡോക്ടർ ഹാരിസുമായി ബന്ധപ്പെട്ട പ്രതികരണമാണത് എന്നാണ് ചേർത്ത് വായിക്കുക. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു ഈ ആഗോള ഭീമന്റെ പൈസ കൈപ്പറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? തെറ്റിദ്ധാരണ മൂലമാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നല്ല, തെറ്റിദ്ധാരണ ജനിപ്പിക്കാനാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. ഞാനിപ്പോ MJ പറ്റി തെറ്റിദ്ധാരണ മൂലം ഒരെണ്ണം പറയുന്നതും മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കാര്യം പറയുന്നതും രണ്ടും രണ്ടാണ്. തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ സംസാരിച്ചു എന്നാണ് ഡോക്ടർ ഹാരിസിന് നേരെ നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ സിസ്റ്റത്തിന്റെ ഭാഗമായ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം, നേരത്തെ MJ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ പറഞ്ഞു, പണ്ടത്തെ കാലമല്ല, ഏത് ഉമ്മൻചാണ്ടി കാലമല്ല, ഈ കാലത്ത് ആരെങ്കിലും ഒരു വിമർശനം ഉന്നയിച്ചാൽ ഉടനെ അവിടെ ഒരു കറക്ഷൻ ഉണ്ടാവും, അതിനെപ്പറ്റി പഠിക്കാൻ വിദഗ്ധ സമിതി ഉണ്ടാവും. നല്ല കാര്യം. നിങ്ങളുടെ സർക്കാർ ഈ ആരോപണം വന്നതിന്റെ മൂന്നാമത്തെ ദിവസം ഒരു വിദഗ്ധ സമിതിയെ വെക്കുന്നു. എന്താണ് ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്? ആ റിപ്പോർട്ട് ഡോക്ടർ ഹാരിസ് പറഞ്ഞതെല്ലാം ശരിയാണ് കേട്ടോ. ഡോക്ടർ ഹാരിസ് പറഞ്ഞതെല്ലാം ശരിയാണ്. അതിനോടൊപ്പം തന്നെ രണ്ട് വാക്കുകൾ. ഒന്ന്, ചട്ടം ലംഘിച്ചു, ചട്ടം ലംഘിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. പൊതുമധ്യത്തിൽ സിസ്റ്റത്തിനുള്ളിലെ പോരായ്മകൾ വിളിച്ചു പറയാൻ പാടില്ല. അത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. രണ്ടാമത് അദ്ദേഹത്തിനെതിരെയുള്ള ഒരു ആരോപണം, ഇവിടെ ചില സാധനങ്ങൾ കാണാനുണ്ട്, ഇവിടെ കുപ്പി കാണാനുണ്ട്, മറ്റേ സിറിഞ്ച് കാണാനുണ്ട്, സിറിഞ്ചിന്റെ തുമ്പത്തെ സൂചി കാണാനുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം നടത്തണമെന്ന് ആ റിപ്പോർട്ടിന്റെ അവസാനത്തെ വരികൾ വായിച്ചന്ന് തന്നെ നേരത്തെ പ്രിയപ്പെട്ട രേണു പറഞ്ഞതുപോലെ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലായി, നിങ്ങൾ ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനുള്ള പണിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ MJ, ഈ റിപ്പോർട്ടിന്റെ അവസാനത്തെ രണ്ട് ലൈനിൽ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ ദ്രുതഗതിയിൽ നടപടിയെടുത്തു. ഏത്? ഒന്ന്, കാണാനില്ലാത്ത സാധനത്തിന്റെ പേരിൽ അന്വേഷണം നടത്താൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത രണ്ടുപേരെ കൊണ്ട് പത്രസമ്മേളനം നടത്തിച്ചു. നല്ല കാര്യം. രണ്ടാമത്, ചട്ടത്തിന് വെളിയിലാണ് അദ്ദേഹം സംസാരിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചട്ടക്കൂട്ടി കയറ്റാനുള്ള പരിപാടി നിങ്ങൾ അതും ചെയ്തു. പക്ഷെ ആ റിപ്പോർട്ടിന്റെ 2-3 പേജുകളിൽ വളരെ കൃത്യമായി വളരെ സവിസ്തരം പറഞ്ഞിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. എന്ത്? ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ശരിയാണ്, ഇവിടെ മെഡിസിൻ വാങ്ങാൻ വൈകുന്നുണ്ട്, മെഡിസിനും ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട ടെൻഡർ വൈകുന്നുണ്ട്, അതിന്റെ പുറത്ത് അവിടെ ആരോഗ്യ മേഖലയിൽ ആവശ്യമായി വരുന്ന മെഷീനുകൾ ആവശ്യമുള്ള സമയത്ത് കിട്ടുന്നില്ല. ഇന്ന് ഓക്സിജൻ ആണെങ്കിൽ നാളെ കൊടുത്താൽ മതിയോ? അപ്പോ കിട്ടുന്നില്ല. ആയതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയാണ് നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ മന്ത്രി സ്വീകരിച്ചത് എന്നത് ഒന്നാമത്തെ ചോദ്യം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ന് ഡോക്ടർ ഒരു കാര്യം കൂടി, ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്നത് കേട്ടു.
ശരി,
ഞാനത് അദ്ദേഹത്തിന് തന്നെ ബൈക്ക് കേൾക്കുകയായിരുന്നു. മന്ത്രി വന്ന് കണ്ടു, നല്ല കാര്യം. മന്ത്രി എല്ലാവരെയും പോയി കാണുന്നുണ്ട് കേട്ടോ. കോഴിക്കോടൊരു പാവപ്പെട്ട സ്ത്രീ അവരുടെ വയറ്റിൽ കത്രിക വെച്ച് ഓപ്പറേഷൻ ചെയ്തു. ആ സമരപന്തലിൽ 3 തവണ പോയി മന്ത്രി. അവരുടെ സമരപന്തലിൽ 3 തവണ പോയി, ഒരു ആക്ഷനും ഉണ്ടായില്ല. മന്ത്രി പോയി, മന്ത്രിക്ക് വണ്ടിയുണ്ട്, സർക്കാരിന്റെ പെട്രോൾ ഉണ്ട്, നല്ല സംവിധാനങ്ങളുണ്ട്, അവര് പോട്ടെ, പോയി. പക്ഷെ അവിടെ ചെന്നിട്ട് അവരെന്താ പറഞ്ഞത്? ഡോക്ടർ ഹാരിസ് ഉയർത്തിയ ആരോപണങ്ങൾ അവരെ വേദനിപ്പിച്ചു അത്രേ. അവരെ വേദനിപ്പിക്കണം. ആ വേദനിപ്പിച്ചതിന്റെ പരിഭവം ഡോക്ടർ ഹാരിസിനോടല്ല അവർ പറയുന്നത്. നോക്കൂ, എന്റെ കീഴെയുള്ള ഒരു സിസ്റ്റം അത് തകർന്നല്ലോ എന്നതോർത്ത് അവർ പശ്ചാത്തപിക്കണം, അത് കറക്ഷൻ ചെയ്യാൻ അവർ നടപടി സ്വീകരിക്കണം. മറിച്ച് അവർ ഹാരിസിനോട് പോയി പരിഭവം പറഞ്ഞത് ഏത്?
നിങ്ങൾ ഈ ആരോപണം ഉന്നയിച്ച് എന്നെ വിഷമിപ്പിച്ചു. അതുകൊണ്ട് ഡോക്ടർ ഹാരിസ് അവരോട് മാപ്പ് പറയാൻ നിർബന്ധിതനായി ധാർമ്മികപരമായി അദ്ദേഹത്തെ ആ കളത്തിലേക്ക് കൊണ്ടുവന്നു. നിങ്ങൾ ശ്രമിച്ചത്, ഞാൻ പറഞ്ഞല്ലോ, യു പിയിലെ പോലെ യു പിയിൽ ഡോക്ടർ Kafeel ഖാനെ എങ്ങനെയാണോ വേട്ടയാടിയത് അങ്ങനെ വേട്ടയാടാനാണ്. പക്ഷെ ഇവിടുത്തെ ജനാധിപത്യ സമൂഹം, രേണു അടക്കമുള്ള News18 അടക്കമുള്ള മാധ്യമ സമൂഹം, ഞങ്ങളടക്കമുള്ള പ്രതിപക്ഷ സമൂഹം വിജിലന്റ് ആയിരുന്നത് കൊണ്ട് ആ മനുഷ്യരെ കൊലയ്ക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നാണ് യാഥാർത്ഥ്യം.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.